Welcome to Trade Route. നമുക്ക് ബി ടി സിയുടെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങി വന്ന് ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. സോ ഇന്ന് മുകളിലോട്ട് പോകുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്നിരുന്നാലും ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് കുറച്ച് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു റേഞ്ചാണ് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ആദ്യം ഈ ഒരു ലെവലുണ്ടാവും. പിന്നെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഈ ഒരു ഹൈ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Eight eight three four eight, eight nine one six seven, nine two five eight two, nine three four one four, nine five six nine one, nine six four nine six. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നല്ലൊരു ക്ലിയർ സപ്പോർട്ട് ഇവിടുന്ന് എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ച് ക്ലിയർ സപ്പോർട്ട് എടുത്തിട്ട് ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടച്ച് ക്രിയേറ്റ് ചെയ്ത നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് നിൽക്കുന്നത്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്തും ഇവിടെയും നോക്കിയാൽ കാണാം, നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയ ലെവലാണ്. അപ്പോൾ ആ ഒരു റേഞ്ചിന് ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി മുകളിലോട്ട് വരികയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നടന്നൊരു break out F V G ആണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്യാവുന്ന മറ്റൊരു ലെവലാണ് ഈ കാണുന്നത്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ലെവല് ഈ ഒരു റേഞ്ചാണ്. ഒരു സപ്പോർട്ട് ഏരിയ എന്നുള്ള രീതിയിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ലെവലാണ് ഈ കാണുന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി എൻട്രി സാധ്യത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് നിൽക്കുന്നത്. സോ ഒരു സപ്പോർട്ട് എടുക്കാൻ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് പ്രൈസ് മൂവ് ചെയ്യുന്നതെന്നുള്ളത് നോക്കുക. ഒരു പക്ഷം ഒന്ന് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങും. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ലെവല് ഈ ഒരു ലെവലിലേക്ക്, അതായത് ഇപ്പോൾ വരയ്ക്കാൻ പോകുന്ന ഈ ഒരു ലെവലിലേക്ക് ചിലപ്പോൾ ഒരു പക്ഷേ പ്രൈസ് വന്നതിന് ശേഷം ഒന്ന് മുകളിലോട്ട് വീണ്ടും ഒന്ന് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടേക്ക് വരുമ്പോൾ, അതായത് ഇപ്പോൾ ഈ വരച്ചിരിക്കുന്ന രണ്ട് ലൈനിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ബ്രേക്ക് ഔട്ട് ആണ് കിട്ടുന്നതെങ്കിൽ നമുക്കൊരു ഇവിടെ ഇതിൽ നിന്ന് ഏറെക്കുറെ ഈ റേഞ്ച് വരെ നമുക്കൊരു ഒരു ട്രേഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, മറക്കാതിരിക്കുക. ഒരു പുൾ ബാക്ക് അവിടെ നിന്ന് കിട്ടും. അല്ല, ഇവിടെ വന്നതിന് ശേഷം, അതായത് ഈ ഒരു ലൈനിലേക്ക് വന്നതിന് ശേഷം പ്രൈസ് കുറച്ച് നേരം നിൽക്കുകയോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു മൂവ്മെൻറ്റ് താഴോട്ടേക്കോ തരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ റേഞ്ച് വരെ, അതായത് നമുക്ക് ഈ കാണുന്ന ഈ ലെവൽ വരെ നമുക്കൊരു എൻട്രി കിട്ടാനും സാധ്യതയുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു ലെവലാണ് ഈ കാണുന്നത്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടെയും വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത്. ഇനി അടുത്ത ഒരു കാര്യം, ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വരികയാണ്. ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു സപ്ലൈ നടന്നൊരു ലെവലാണ്. അപ്പോൾ ഈ സപ്ലൈ നടന്ന ലെവലിലേക്ക് വന്നിട്ട് ഒരു പക്ഷേ എങ്ങനെയെങ്കിലും ഒരു മൂവ്മെൻറ്റോ അല്ലെങ്കിൽ ചെറിയൊരു പുൾ ബാക്കോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടും അടുത്തത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് വന്ന് ഇവിടെ നിന്നൊരു പക്ഷേ വീണ്ടും ഒരു പുൾ ബാക്ക് താഴോട്ടേക്ക് വരാനും സാധ്യത കാണുന്നുണ്ട്. അടുത്തത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന വളരെ സ്ട്രോങ് ആയുള്ള മുകളിലുള്ള റെസിസ്റ്റൻസ് ആണ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റെസിസ്റ്റൻസിൻ്റെ മുകളിൽ ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ എഫ് വി ജി ഉണ്ട്. അപ്പോൾ സോ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് ഒരു പക്ഷേ ഇങ്ങനെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാം. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നോക്കുക. എന്നിട്ട് അതിൻ പ്രകാരം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.